ഇത്ര വരാലിനാണ് കിട്ടിയേക്കണത്. എത്ര എത്ര കിലോ ഉണ്ട്? ഇതാണ് കാരി. ഇതിന്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്.
കുത്തിയിട്ടാ കോരിക്കോ കോരിട്ടോ കോരിട്ടോ. Kindra Vlogs മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയതാണ്. അപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളിവിടെ ബ്രാലിനെ പിടിക്കണത്. വേനൽക്കാലം കാരണം വെള്ളമൊക്കെ പറ്റി, പക്ഷേ ഇതിനകത്ത് ബ്രാലും കാരിയും ശരിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ പിടിച്ചതാണ്, ബാക്കിയുള്ള മീൻ ഇന്ന് പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അത്യാവശ്യം ഇന്നലെ പിടിച്ചതിൻ്റെ ബാലൻസാണ്. അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കാരിയും അതുപോലെ തന്നെ ബ്രാലും. ഭയങ്കര കഷ്ടപ്പാടാണ്, ഈ ഭയങ്കര ചെള്ളയാണത്. ദേ ദേ ഒരു ബ്രാല് പൊങ്ങി നിൽക്കണം. ദേ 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 നിൽക്കണം, ദേ നിൽക്കണം. ശേഷം ബോൾസ് കൊണ്ടടാ. ആ ആ ദേ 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 ഇപ്പുറത്ത് ഇപ്പുറത്ത്, അത് തന്നെ അത് തന്നെ അത് തന്നെ. ശേ കോരിക്കോ കോരിട്ടോ കോരിട്ടോ. ദേ
ആ കുഴപ്പമില്ല, ഇപ്പൊ ഒങ്ങി വരും. ദേടാ ഇവിടെ മുടുത്തത്.
യാസ് കൊള്ളാം. കുത്തിട്ട് കുത്തി കാരിയുടെ കുത്തിട്ടിട്ടാ ഭയങ്കര പെയിനായിരിക്കും.
പൊടിക്കാരിയാ, ആ പൊടിക്കാരിയാ പെരിയാടിയോളി ഒരു രക്ഷ.
ദേ കാരി കളിയാ ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടില്. ദേ പോണം.
ആ അത് പോട്ടെ,
ഏ ഇല്ല ഇല്ല, തല്ലി പൊന്തണെന്ന് അതാണ് അവൻ്റെ ആ സാധനം കൊണ്ട് പിടിക്കുന്നു.
ഇതല്ലേ അത് ചെറുതാ.
കാരിയ കാരി കാരി ചേർന്നൊന്നും പിടിക്കില്ല, ഒള്ളി ബിഗ്. പിടക്കണം ബ്രാലി. യാസ് അടിപൊളി.
ഞാൻ ദേ ഇവിടെ മുഴുവൻ കാര്യനായിട്ടാ പിടിക്കണേ. ഉണ്ടാഴിഞ്ഞു പോയിട്ട് പുറത്തിറങ്ങും.
കാണിച്ചാളി വാഗല്ല ബ്രാല.
വാകെ
ഏ നാടൻ ബ്രാലി ആളിയൻ സാലിയളിയൻ റോക്ക്.
ഇട്ടോട്ടെ. ഏ നീ അങ്ങനെ പോവല്ലേ, അവനെ പിടിച്ചില്ലെങ്കിൽ എന്റെ
കാരി കാരി ഞാനിടരുത്. ഈ കണ്ടം പറ്റി ഇതിനകത്ത് നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വേനലായത് കാരണം ഈ കണ്ടം പറ്റിയതിന് ശേഷം ഇവിടെ ഒരു കുഴിയുണ്ട്, ചെറിയൊരു കുളം പോലെ. നല്ല ചേറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ബ്രാലും കാരിയും കറുപ്പും ഉണ്ട് കേട്ടോ. ഇന്നലെ പിടിച്ചതിൻ്റെ ബാക്കിയാണ് പിടിച്ച് ഈ ചാക്കിലിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്ന്.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അവിടെ കാണാനെ പിടിച്ചോ ഒരിടവൻ.
ഉടക്കിടക്ക്.
ആ ഉടക്കലൊക്കെ ഞാൻ പറ്റിക്കോളാം.
ഇത് കാണാൻ കണ്ടത്
ആ അവിടെ നിൽക്ക്. ആ വിടല്ലേട്ടാ, വല വിടല്ലേ.
നല്ലടി ഞാൻ കയറ്റി വെച്ചത്.
ഒരു വടി വെച്ചിട്ട് ഇളക്കട. അവിടെ ഉണ്ടോ മീനുണ്ടോ?
പിടിക്കാന്നേ.
കാരി ഇതാ അവിടെ ഒരു കറുപ്പ് കിടക്കുന്നു. ഇല്ല, ആ പിടിച്ച ഫസ്റ്റ് പിടിച്ചെടുത്ത് ഇതാ അവിടെ.
അപ്പുറത്തുണ്ട് ഒരെണ്ണം ഇല്ലേ കിടക്ക്? ഇല്ല,
ആ അതേ പരുന്ന് തോന്നണം.
അങ്ങോട്ട് പോയി.
ആഹാ,
നമ്മുടെ ആളല്ലേ.
ദേ ഇത്ര വരാലിനാണ് കിട്ടിയേക്കണേ. എത്ര എത്ര കിലോ ഉണ്ട് ചേട്ടാ?
ഒരു പതിനഞ്ച് കിലോ.
പതിനഞ്ച് കിലോ തന്നെ അടുത്തുണ്ട്.
ആ
പതിനഞ്ച് കിലോ ബ്രാലി. പിന്നെ ഇതെന്താ? ഇത് കാരി.
കാരി കാരി കൈയിടാൻ പറ്റില്ല, കൈയിടാൻ പറ്റില്ലെന്ന് പറയാം.
ആ കാരി കൈയിടരുത്, കൈയിട്ട് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. ഇപ്പം എത്ര?
കറുപ്പ് കറുപ്പ് കറുപ്പിനെ കൈയിടാം, എന്നാലും കുഴപ്പമില്ല.
ഇതേ കറുപ്പ്. ഓക്കെ, ഇതാണ് കാരി. ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാണ്.
പിന്നെ കിറ്റ് കൊള്ളില്ല.
അതുപോലെ തന്നെ വരാലി.
പിന്നെ
വരാലി ഉണ്ടോ? വരാലിൻ്റെ മുഴുപ്പുണ്ട്, ഭയങ്കര വലിയ വരാലാണ്. ഒരു കിലോ കാരി മേടിക്കണം.
അയ്യോ,
കാരീനെ കഴിച്ചിട്ട് കുറേ നാളായി.
കാര്യമൊക്കെ ബ്രാലിനേക്കാളും ഏറ്റവും വലിയ വിലയല്ല.
ദേ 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 ഇത് ഈ സൈഡിൽ ഇത് വലുതാ, ബിഗ്ഗ. ദേ ഇവിടെ, ദേ ഇവിടെ ഇരിക്കാൻ ദേ ഇത് ഇത് ദേ അത് തന്നെ
ഏതാ വേണ്ടേ? എടുക്കാം. ഇത് ചീറ്റ് എന്തോട്ടാടാ?
നോക്കിക്കേ. അതുകൂടി എടുത്തോ, അതുകൂടി എടുത്തോ.
ഒരു കിലോയാ? ഒരു കിലോ ആയില്ലെങ്കിലും കൊടുത്തേക്കോ, നീ കൊണ്ടുപോ.
കിലോ മേടിച്ച് ഒന്നേ മുന്നൂറുണ്ട്.